ഡേറ്റാ സയൻസ്, ഡേറ്റ അനാലിറ്റിക്സ് ഈ ഫീൽഡിലേക്കൊക്കെ വരാൻ പ്ലാനുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം പഠിച്ചിരിക്കേണ്ട ഒരു ഒറ്റ സ്കില്ലുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ? വാ, നോക്കാം. അപ്പോ ചോദ്യം ഇതാണ്: ഒരു ഡേറ്റാ പ്രൊഫഷണൽ ആകാൻ നിങ്ങൾ തീരുമാനിച്ചു. പൈത്തൺ, മെഷീൻ ലേണിംഗ്, അങ്ങനെ പലതും കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിനെല്ലാം മുകളിൽ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ആ ഒരൊറ്റ സ്കില്ല് ഏതായിരിക്കും? സത്യം പറഞ്ഞാൽ ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം. ഇന്നത്തെ എല്ലാ കമ്പനികളും ഓടുന്നത് ഡേറ്റയുടെ പുറത്താണ്. പക്ഷേ ഈ വിലപ്പെട്ട ഡേറ്റയുടെ വലിയൊരു ഭാഗവും നമുക്ക് പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. അതൊക്കെ വലിയ വലിയ ഡേറ്റാബേസുകളിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഒരു വലിയ നിധിപേടകം പോലെ. അപ്പ പിന്നെ ഈ പൂട്ടിയിട്ട ഡേറ്റയുടെ നിധിപേടകം തുറക്കാനുള്ള മാസ്റ്റർ കീ എന്തായിരിക്കും? അതാണ് SQL. ഡേറ്റയുടെ ലോകത്തേക്കുള്ള ഒരു മാസ്റ്റർ കീ. അപ്പോ എന്താണ് ഈ SQL? സിമ്പിളായിട്ട് പറഞ്ഞാൽ ഡേറ്റാബേസുകളോട് സംസാരിക്കാനുള്ളൊരു ഭാഷയാണ്. സ്ട്രക്ചേർഡ് ക്വയറി ലാംഗ്വേജ്, അതാണ് ഫുൾ ഫോം. നമുക്ക് ഡേറ്റ വേണം, അല്ലെങ്കിൽ ഡേറ്റ മാറ്റണം, അതുമല്ലെങ്കിൽ ഡേറ്റ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഡേറ്റാബേസിനോട് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയാണിത്. ഒരു സ്വിസ് ആർമി കത്തി കണ്ടിട്ടില്ലേ? അതുപോലെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഡേറ്റ എടുക്കാൻ ഒരു ടൂൾ, അതിനെ വൃത്തിയാക്കാൻ വേറൊരെണ്ണം, അനലൈസ് ചെയ്യാൻ മറ്റൊന്ന്. അങ്ങനെ പല ജോലികളുള്ള ടൂൾസ് ഒരൊറ്റ പാക്കേജിൽ. അതാണ് SQL. ശരി, അപ്പൊ പിന്നെ നമുക്ക് ഈ ടൂൾ കിറ്റ് ഒന്ന് തുറന്നു നോക്കിയാലോ? ഇതിനകത്ത് എന്തൊക്കെ ടൂൾസാണ് ഉള്ളതെന്നും അതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്നും നമുക്ക് കാണാം. ഡാറ്റാ സയൻസിൽ നമ്മൾ സാധാരണയായി ചെയ്യുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആദ്യം ഡാറ്റയെ പുറത്തെടുക്കണം, പിന്നെ അതിലെ അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കണം, അവസാനം അതിനെ അനലൈസ് ചെയ്യണം. ഈ മൂന്ന് സ്റ്റെപ്പിലും SQLനൊരു വലിയ റോളുണ്ട്. അപ്പോ ആദ്യത്തെ ടൂള് ഡേറ്റ എക്സ്ട്രാക്ഷൻ. ഒരു വലിയ ലൈബ്രറിയിൽ പോയിട്ട് ലൈബ്രേറിയനോട് എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ വേണം എന്ന് പറയുന്നത് പോലെയാണ് സെലക്ട് കമാൻഡ്. ഇനി അതിൽ തന്നെ ഇന്ന എഴുത്തുകാരന്റെ പുസ്തകങ്ങൾ മാത്രം മതി എന്ന് കൃത്യമായി പറയുന്നില്ലേ, അതാണ് വെയർ ചെയ്യുന്നത്. കോടിക്കണക്കിന് ഡേറ്റയുടെ ഇടയിൽ നിന്ന് നമുക്ക് വേണ്ടത് മാത്രം കൃത്യമായി ചൂണ്ടിയെടുക്കാൻ SQL നമ്മളെ സഹായിക്കും. പക്ഷേ ഡേറ്റ കിട്ടിയാൽ മാത്രം മതിയോ? പോരല്ലോ. പലപ്പോഴും കിട്ടുന്ന ഡേറ്റ ഇങ്ങനെയായിരിക്കും, ആകെ കുഴഞ്ഞുമറിഞ്ഞ് കുറെ തെറ്റുകളൊക്കെയായിട്ട്. ഇവിടെയാണ് SQLന്റെ ശരിക്കുള്ള പവർ നമ്മൾ കാണുന്നത്. ഈയൊരവസ്ഥയിലുള്ള ഡേറ്റയെ അനലൈസ് ചെയ്യാൻ പാകത്തിന് നല്ല ക്ലീനാക്കി മാറ്റാൻ SQLന് പറ്റും.
അതെങ്ങനെയാണെന്നല്ലേ? ഇപ്പോ ഒരേ ഡേറ്റ തന്നെ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഡിസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ മതി, ഡ്യൂപ്ലിക്കേറ്റ്സ് ഒക്കെ പോവും. എവിടെയെങ്കിലും അക്ഷരത്തെറ്റുണ്ടോ? റീപ്ലേസ് ഉപയോഗിച്ച് അത് ശരിയാക്കാം. ചില വിവരങ്ങൾ മിസ്സിംഗ് ആണെങ്കിൽ ഒരു ലോജിക് വെച്ച് അത് ഫിൽ ചെയ്യാൻ കേസ് പോലുള്ള കമാൻഡുകളും SQLലുണ്ട്. സംഭവം സിമ്പിളാണ്.
അപ്പോ ഡേറ്റ എടുക്കാനും ക്ലീൻ ചെയ്യാനും മാത്രമല്ല എസ്ക്യുഎൽ. പെട്ടെന്ന് ചില അനാലിസിസ് നടത്താനും ഇത് അടിപൊളിയാണ്. ഉദാഹരണത്തിന് കൗണ്ട് എന്ന് കൊടുത്താൽ എത്ര ഐറ്റംസ് ഉണ്ടെന്ന് പെട്ടെന്നറിയാം. AVG കൊടുത്താൽ അതിന്റെ ആവറേജ് കിട്ടും. എല്ലാം കൂടെ കൂട്ടണോ? സം ഉപയോഗിക്കാം. സത്യം പറഞ്ഞ ഒരു സൂപ്പർ കാൽക്കുലേറ്റർ പോലെയാണിത്.
ഓക്കെ, അപ്പോ ഇതൊക്കെ ബേസിക് കാര്യങ്ങൾ. പക്ഷേ എസ്ക്യുഎല്ലിന്റെ കഴിവ് ഇവിടെ തീർന്നോ? ഇതിലും വലിയ കോംപ്ലക്സ് ആയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ എന്ത് ചെയ്യും? അവിടെ എസ്ക്യുഎല്ലിന് എന്തെങ്കിലും റോളുണ്ടോ?
തീർച്ചയായും ഉണ്ട്. റിയൽ വേൾഡിലെ വലിയ വലിയ ഡാറ്റാ പ്രശ്നങ്ങൾ എസ്ക്യുഎൽ വെച്ച് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഇപ്പൊ നോക്കൂ, പല പല ടേബിളുകളിൽ ചിതറിക്കിടക്കുന്ന ഡാറ്റയില്ലേ, അതൊക്കെ ജോയിൻ ഉപയോഗിച്ച് നമുക്ക് ഒരുമിപ്പിക്കാം. അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് ഡാറ്റ ക്ലീൻ ചെയ്ത് ഓട്ടോമാറ്റിക്കായി വേറൊരു സിസ്റ്റത്തിലേക്ക് എത്തിക്കണ്ടേ? അതിനുള്ള ഡാറ്റ പൈപ്പ് ലൈനുകൾ എസ്ക്യുഎൽ വെച്ചുണ്ടാക്കാം. എന്തിനേറെ പറയുന്നു, ഗൂഗിളിന്റെ ബിഗ്ക്വെറി പോലെയുള്ള ഭീമൻ ഡാറ്റ പ്ലാറ്റ്ഫോമുകളിലെ, അവിടെ പോലും നമ്മൾ ഡാറ്റയോട് സംസാരിക്കുന്നത് എസ്ക്യുഎൽ ഉപയോഗിച്ചാണ്.
അതായത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഒരു ചെറിയ ടേബിളാണോ അതോ പെറ്റാബൈറ്റ് കണക്കിന് ഡേറ്റയാണോ എന്നത് ഒരു വിഷയമേ അല്ല. അവയോട് സംസാരിക്കാനുള്ള യൂണിവേഴ്സൽ ലാംഗ്വേജ് എസ്ക്യുഎൽ ആണ്. അതിന്റെ റേഞ്ച് അത്രയും വലുതാണ്.
അപ്പൊ ഇത്രയും കേട്ടതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായില്ലേ? നിങ്ങളൊരു ഡേറ്റ കരിയർ തുടങ്ങാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആദ്യം വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ ഏതായിരിക്കണം?
പറയുന്നത് പോലെ ഓരോ ഡാറ്റാ സയന്റിസ്റ്റിനും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എസ്ക്യുഎൽ. ഡാറ്റാ സയൻസിലെ ഏറ്റവും പവർഫുൾ ടൂൾസിലൊന്ന്.
നമ്മൾ ആദ്യം പറഞ്ഞ നിധി പേടകത്തിന്റെ കാര്യം ഓർമ്മയില്ലേ? ആ പേടകം തുറക്കാനുള്ള താക്കോലാണ് എസ്ക്യുഎൽ. അത് കയ്യിലുണ്ടെങ്കിൽ ഡേറ്റയുടെ ലോകത്തെ അൺലിമിറ്റഡ് സാധ്യതകളിലേക്കുള്ള വാതിലാണ് നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ പോകുന്നത്. അപ്പോ ലോകം മുഴുവൻ ഡേറ്റ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് നിങ്ങളെ കാത്തിരിക്കുന്നു. ആ ലോകം തുറക്കാനുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിലുണ്ടോ?
Thank you for watching. Please subscribe the channel.